അയ്യോ, ഗുഡ് ബോയ് ആരാ? അമ്മേന്റെ പൊന്നാരാ? മോനാ? മോനാ? അച്ചച്ച കുട്ടി ആരാ? അച്ചച്ച. അച്ചച്ച കുട്ടി ആരാ? ഓ ഓ ഓ, അച്ഛ പോയില്ലേ? അച്ഛ ഇനി വൈകുന്നേരം വരുള്ളൂ. എവിടെയാ പോണ്ടേ? എവിടെ പോണോ? ആനേനെത്തോ? അല്ല, അച്ഛ എവിടെ ഇല്ല. എന്റെ ബാവേ എന്താണ്? വാവങ്ങണോ? നീ വാവങ്ങണ്ട, ബാ എനിക്ക് നേരെ വെളുത്തു. പാപ്പ തിന്നണ്ടേ? വേണ്ട, ഇനി വാവങ്ങാനോ? ഇതെന്തത് പുതപ്പിന്റെ ഉള്ളിലൊക്കെ ഇരുത്തിട്ട്? ഏ, പുതപ്പിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന. ഓ, അച്ഛ ഇതാന്നോ? മാമ തിന്നാലോ? നോ. അച്ഛനോ? അച്ചി. ഓ, ഒങ്ങിയത് മതി, വാ, ഒങ്ങിയത് മതി. ബാ, പാപ്പു തിന്ന. അന്റെ വേണ്ടാറ്റേ ഇച്ചവേ. ഓ, ഒച്ച കളിച്ചാണോ കള്ള? ഓ, എനിക്കറിയ പോണ്ട്. ഓക്കെ, ഏ, ടാബയിൽ പോണോ? ആനയുടെ അടുത്ത പോ. എന്താ വേണ്ടേ? വാവങ്ങണോ? ഇനി വാവങ്ങണോ? എന്നാ അങ്ങോട്ട് കിടക്ക്, നീങ്ങിക്കക്ക്. നീങ്ങിയോ? നീങ്ങിയോ? ഈ ആ പുതപ്പിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവും. ഇനി വാവങ്ങണോ? വാവങ്ങണോ? അമ്മ വരാം. വാവങ്ങണ്ട നീ, ഇനി വാവങ്ങണ്ട. വാവാ നീ ഒങ്ങണ്ട, എണീക്ക് വാ. ഓ, ഇനി വാവങ്ങണ്ട. നോ.